ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ പൂച്ചക്കുട്ടികളുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അതുപോലെ തന്നെ ഇതുവരെയും സബ് ചെയ്യാത്തവർ ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കണേ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. കമൻറ്റ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവരാണ് നമ്മളുടെ ഇപ്പോഴത്തെ പൂച്ചക്കുട്ടികൾ. ക്രിറ്റിയുടെ കുട്ടികളാണ്, നാല് കുട്ടികളുണ്ട്. ഇവരെ നമ്മൾ ഫ്രീ അഡോപ്ഷന് വെച്ചിരിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോൾ ഇവരെ ഉണ്ടായിട്ട് രണ്ട് മാസം പൂർത്തിയാകും. അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവരെ ഒന്ന് കളിപ്പിക്കാനായിട്ട് ഞാൻ നോക്കിയതാണ് കേട്ടോ. അവരിങ്ങനെ ഒന്നുകിൽ ഓടി അങ്ങ് നടക്കും, അതല്ലെങ്കിൽ എവിടെയെങ്കിലും നാല് പേരും കൂടെ കൂടി ഒന്ന് കൂടി അങ്ങ് ഇരിക്കും. ഇതാണ് കേട്ടോ പരിപാടി. അപ്പം പിന്നെ അവരെ ഒന്ന് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കളിപ്പിക്കാൻ നോക്കിയതാണ്. അപ്പോൾ ഇവരുടെ അമ്മക്കുട്ടി ക്രിറ്റിക്ക് ഇപ്പോൾ ആദ്യം മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നാല് കുട്ടികളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ക്രിറ്റിയുടെ അമ്മ ഞങ്ങൾ വളർത്തിയിരുന്ന പൂച്ചയായിരുന്നില്ല കേട്ടോ. അത് എവിടെ നിന്നോ വന്ന് ഇവിടെ വന്ന് പ്രസവിച്ചതായിരുന്നു. അപ്പോൾ ആദ്യമൊന്നും എനിക്ക് പൂച്ചയെ വളർത്താൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആ പൂച്ച ഇവിടെ വന്ന് പ്രസവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പിള്ളേരാണെങ്കിൽ സമ്മതിക്കത്തില്ല. അമ്മ കൊടുക്കരുത്, അമ്മ ആർക്കും കൊടുക്കരുത്, പറഞ്ഞു വിടരുത്, നമുക്ക് നോക്കാം, ഞങ്ങളിതുവരെയും പൂച്ചേനെ വളർത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കൊണ്ടാണ് നമ്മളിവിടെ ആ പൂച്ചക്കുട്ടികളെ നിർത്തി. അതിലൊരാ ഒരാളായിരുന്നു തുമ്പു, ഒന്ന് ക്രിറ്റി. ആ കൂട്ടത്തിലുണ്ടായിരുന്ന വേറെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു, അത് വണ്ടി കയറി ചത്തുപോയിരുന്നു. അപ്പോൾ അതിന് ശേഷം ഉള്ള ക്രിറ്റിയിലും തുമ്പുവിലും തുമ്പു പോയി. പിന്നെ ഉള്ളത് ക്രിറ്റിയാണ്. അപ്പോൾ ക്രിറ്റിക്ക് ആദ്യം മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായി. അതിലൊരാളാണ് കുഞ്ഞാവ, മറ്റേ ഒരു പൂച്ചക്കുഞ്ഞ് ചത്തുപോയി. പിന്നെ വേറെ ഒരെണ്ണത്തിന് ഇച്ചിരി സുഖമില്ലാത്തൊരവസ്ഥയൊക്കെ വന്ന് കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വന്ന് വരുന്ന ഒരിതൊക്കെ ആയിട്ട് ഇപ്പം മരുന്നൊക്കെ കൊടുത്ത് ഇരിക്കുവാണേ. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ടായ കുഞ്ഞുങ്ങളാണ് ഈ കുഞ്ഞുങ്ങൾ. ഇവർ നല്ല ആക്റ്റീവാണ് കേട്ടോ. എല്ലാവരും നല്ല ജിൽ ജിൽന്നത് കണ്ടോ നടക്കുന്നുണ്ട്. നല്ല കൂട്ട് നല്ല കുട്ടികളാണ്, നാടൻ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇവരെ നമുക്ക് കൊടുത്തേക്കാന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളിവിടെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വാടക വീട്ടിലെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് പോലെയുള്ള വീടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാം ഞങ്ങളെങ്ങനെയാണ് എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതുപോലെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്കിങ്ങനെ പൂച്ചക്കുഞ്ഞുങ്ങളെ ഒന്നും വളർത്താനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മളൊരു ഒറ്റ വീട് നോക്കുന്നുണ്ടായിരുന്നു, നോക്കിയിട്ട് അങ്ങ് റെഡിയായില്ല. അപ്പോൾ ഒരു ഒറ്റ വീട് കിട്ടുമായിരുന്നെങ്കിൽ പൂച്ചക്കുഞ്ഞുങ്ങളെ ഒന്നും കൊടുക്കണ്ട എന്നൊക്കെ വിചാരിച്ചാണ് ഞങ്ങളിരുന്നത്. ഇതുവരെയും വീട് റെഡിയായില്ല.
തന്നെയുമല്ല വീട് റെഡിയാകാത്തത് തന്നെയല്ല, അതിന് ഒരു വീട് മാറുക എന്ന് പറയുമ്പോൾ അതിനൊത്തിരി കാര്യങ്ങളുണ്ട്. അതിന് കുറേ എന്താ പറയുന്നത് ഫൈനാൻഷ്യലായിട്ട് നമ്മുടെ കയ്യിൽ വേണം. അതുപോലെ തന്നെ ഇതൊക്കെ എടുത്ത് മാറ്റി പെറുക്കിയൊക്കെ കൊണ്ടുപോകാനായിട്ട് ഉള്ള സാഹചര്യങ്ങളും കൂടെ വേണം. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് സുഖമില്ലാതെയൊക്കെ ഇരുന്നത് കൊണ്ട് പെട്ടെന്ന് ഇത് എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്താൽ എനിക്ക് വേദന, കൈയുടെ വേദനയൊക്കെ വീണ്ടും ഇളകിയെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളങ്ങനെ അതൊന്നും ചെയ്തില്ല. അപ്പോൾ നമ്മളുടെ മുൻപിലുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും ആരുടെയെങ്കിലും സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാവരും പറഞ്ഞു നിങ്ങൾ വഴിയിലിറക്കി വിടുക, എവിടെയെങ്കിലും കൊണ്ടുപോയി കള എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ കളയാനുള്ള ഒരു മനസ്സില്ല. കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ വളർന്നിട്ട് നമ്മൾ വഴിയിലിറക്കി വിടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾക്ക് എന്താ പറയുക, അത് പ്രാക്ടിക്കലായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു ഫ്രീ അഡോപ്ഷൻ വെച്ചത്. അപ്പോൾ ആർക്കെങ്കിലും പൂച്ചക്കുട്ടികളെ വേണമെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും. നമ്മളുള്ളത് തൊടുപുഴയ്ക്കടുത്ത kalayanthaniയിലാണ്. അപ്പോൾ ഇതിൽ പൂച്ചക്കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ നമുക്ക് കമൻറ്റ് ചെയ്താൽ നമ്മൾ നിങ്ങൾക്കിവിടെ വന്ന് പൂച്ചക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അപ്പോൾ മൂന്ന് നാല് പേരെയും ഒന്നിച്ച് കൊടുത്തു വിട്ടാൽ പൂച്ചയമ്മ ഒറ്റയ്ക്കായി പോകുമെന്നതുകൊണ്ട് കണ്ടൻ പൂച്ചയെ ഞങ്ങൾക്കൊപ്പം നിർത്താമെന്നാണ്. ആൺപൂച്ചക്കുട്ടി ദൈവനാണ് ആൺ ആൺകുട്ടി കേട്ടോ. അപ്പോൾ ഇവനെ ഞങ്ങളുടെ ഒപ്പം നിർത്താമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഒന്നിച്ച് മക്കളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകുമ്പോഴേക്കും അമ്മക്കുട്ടിക്ക് വളരെ സങ്കടമാകും. അത് മനുഷ്യനാണെങ്കിലും അങ്ങനെ ഒരവസ്ഥയുണ്ടാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരാളെയെങ്കിലും കൂട്ടത്തിൽ നിർത്തണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ മൂന്ന് പെൺകുട്ടികളെയാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് കണ്ടോ, ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കാതെ പിരിപിരി പിരിപിരിന്ന് നടക്കുവാണ്. അമ്മയുടെ കൂടെ അങ്ങ് പുറത്തേക്കൊക്കെ അങ്ങ് പോകാനായിട്ടൊക്കെ വളരെ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അതുവഴിയൊന്നും ഇറക്കി വിടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടൊക്കെ ഉള്ള ഒരു സാഹചര്യം കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഫ്രീ അഡോപ്ഷൻ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇവർക്ക് cat ഫുഡാണ് കൊടുക്കുന്നത്. പിന്നെ പൂച്ചയുടെ പാല് കുടിക്കുന്നുണ്ട്, അമ്മ പൂച്ചയുടെ പാല് കുടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇതെന്താണ് ഞാൻ ചെയ്യുന്നതെന്നൊന്നും ഇവർക്ക് മനസ്സിലാകുന്നില്ല. ട്രൈപ്പോഡ് ഇവിടെ ഇരിപ്പുണ്ട്. ട്രൈപ്പോഡിനോട്ട് എന്തോ അത്ഭുതകരമായിട്ട് നോക്കുന്നു. ഇടയ്ക്ക് ഓരോരുത്തർ പോയിട്ട് ട്രൈപ്പോഡിൻ്റെ വയറിൽ പോയി ഒന്ന് പിടിക്കും, പിന്നെ ഒന്ന് വന്നിരുന്ന് നോക്കും. ഇതൊക്കെയാണ് പരിപാടി. സനമോള് സ്കൂളിൽ പോയിരിക്കുമായിരുന്നു ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്.
പിന്നെ നമ്മൾ ആരെങ്കിലും അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കാൻ നോക്കും. അത്ര അറ്റാച്ച്മെൻറ്റാണ്. അപ്പോൾ ഈ കുട്ടികളെ വെറുതെ വഴിയിൽ എറിഞ്ഞു കളയാനായിട്ട് മനസ്സ് വരുന്നില്ല. മനസ്സ് വരുന്നില്ല എന്നല്ല, അങ്ങനെ എറിഞ്ഞ് കളയാൻ എന്തോ എനിക്ക് നേരത്തെ ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ പൂച്ചക്കുട്ടികളെ എനിക്ക് കാണാനൊക്കെ ഇഷ്ടമാണെങ്കിലും വളർത്താൻ അത്ര താല്പര്യമില്ലായിരുന്നു. പിന്നെ ഈ ഇവിടെ സ്നേഹയുടെ സനയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇവരെ വളർത്താൻ തുടങ്ങിയത്. ഇവരുടെ അറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഇപ്പോൾ ഒരു കുട്ടിക്ക് വേറെ ഒരു പൂച്ചക്കുട്ടിയുണ്ട്. അവൾക്ക് ചെറിയ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും അവൾ ഓടി വരും. ഓടി വന്ന് എൻ്റെ പുറകനെ നടക്കും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കങ്ങനെ പൂച്ചക്കുട്ടികളാണെങ്കിലും വെറുതെ വഴിയിലെറിഞ്ഞ് കളയാനൊന്നുമുള്ള ഒരു മാനസികാവസ്ഥയില്ല. അതുകൊണ്ടാണ് ആരുടെയെങ്കിലും കയ്യിൽ ഉത്തരവാദിത്തത്തോടെ നോക്കുന്ന ആർക്കെങ്കിലും ഏൽപ്പിക്കാമെന്ന് കരുതുന്നത്. അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും വളർത്താനുള്ള സൗകര്യങ്ങളുണ്ട് എങ്കിൽ ഈ പൂച്ചക്കുട്ടികളെ ദയവായിട്ട് നിങ്ങൾ ഒന്ന് കൊണ്ടുപോയി നിർത്താൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടോ അല്ലെങ്കിൽ ഒരു ഒറ്റ വീടോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ പൂച്ചക്കുട്ടിയെ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നിർത്തിയേനെ.
നമ്മളുടെ വീഡിയോയിൽ എപ്പോഴും ഒരു എരപ്പ് കേൾക്കുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു, റോഡിൻ്റെ തൊട്ട് സൈഡിലാണ് നമ്മൾ വീടുള്ളത്. അതുകൊണ്ടാണ് ഈ വഴിയിലൂടെ എപ്പോഴും വണ്ടി പോകുന്നതിൻ്റെ ഒരു സൗണ്ടൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യത്തെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ കൂട്ടത്തിൽ നിർത്താനുള്ള ഒരു പ്ലാനിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് പേരിടാത്തത്. തുമ്പുവിനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അവനെ ഇടയ്ക്ക് വെച്ചിട്ട് പോയി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പിന്നെ വന്നു. പിന്നീട് അവനെ കാണാതായിട്ട് പിന്നെ അവനെ ചത്ത് കഴിഞ്ഞപ്പോഴാണ് അവനെ കണ്ടത്. അപ്പോൾ അതൊക്കെ കൊണ്ട് പൂച്ചയോടൊക്കെ അടുക്കാനായിട്ട് ഭയങ്കര ഒരു മടിയാണ്, പേടിയാണ് സത്യം പറഞ്ഞാൽ. കാരണം നമ്മുടെ വീട്ടിലൊരംഗത്തെ പോലെ കരുതിയിട്ട് കാണാതൊക്കെ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഇനിയും സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണേ. ഇപ്പോഴാണെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ തൗസൻഡ് സബായിട്ടുണ്ട്. ഇനി വാച്ച് അവർ ഒന്ന് തികയണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ടും കണ്ട് ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.